നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.
തൃപ്രയാറിലെ വഴിവിളക്കുകൾ കത്തിക്കണമെന്ന ആവശ്യവുമായി യൂത്ത് കോൺഗ്രസ് നാട്ടിക നിയോജക മണ്ഡലം കമ്മിറ്റി നട്ടുച്ചയ്ക്ക് പന്തം കത്തിച്ച് പ്രതിഷേധിച്ചു. പാലത്തിന്റെ കിഴക്കുവശത്ത് നാലമ്പല ദർശന കാലത്ത് പോലും തൃപ്രയാർ പാലത്തിലെ വഴിവിളക്കുകൾ തെളിയിക്കാൻ മുൻകരുതലെടുക്കാത്ത നാട്ടിക, താന്ന്യം പഞ്ചായത്തുകളുടെ അനാസ്ഥയ്ക്കെതിരെയായിരുന്നു നട്ടുച്ചയ്ക്ക് പന്തം കത്തിച്ച് പ്രതിഷേധം. സമരം D C C general secretary Shobha Subin ഉദ്ഘാടനം ചെയ്തു. യൂത്ത് കോൺഗ്രസ് നാട്ടിക നിയോജക മണ്ഡലം പ്രസിഡന്റ് അഡ്വക്കേറ്റ് എ വി യദുകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. നാട്ടിക ബ്ലോക്ക് കോൺഗ്രസ് വൈസ് പ്രസിഡന്റ് ഷൈൻ നാട്ടിക, യൂത്ത് കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറി ബിനോയ് ലാൽ, അശ്വിൻ ആലപ്പുഴ, റാനിഷ് രാമൻ, അഭിലാഷ് മനോഹർ, അമൽ നാട്ടിക, യദു തോപ്പിൽ, ഗോകുൽ പറളം, ശ്യാം ചന്ദ്രൻ, ശരത് പാലപ്പെട്ടി, സന്ദീപ് V S, Vaishnav Santhosh, Aman P S എന്നിവർ നേതൃത്വം നൽകി.
കർക്കിടക മാസത്തിൽ നാലമ്പല ദർശനവുമായി ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ ആളുകൾ വരുന്ന ആദ്യത്തെ അമ്പലമാണ് തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രം. തൃശ്ശൂരിൽ നിന്നുള്ള ആളുകൾ ഏറ്റവും കൂടുതലായി വരുന്നത് താന്ന്യം പഞ്ചായത്തിലൂടെ കടന്ന് നാട്ടിക പഞ്ചായത്തുമായി ബന്ധപ്പെടുത്തുന്ന, തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന നാട്ടിക പഞ്ചായത്തുമായി ബന്ധപ്പെടുത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പാലത്തിലൂടെയാണ്. ആ പാലത്തിലൂടെ തന്നെയാണ് ദിനം പ്രതി ആളുകൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. തൃശ്ശൂരിലേക്ക് ആളുകൾ പോകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പാലമാണ്. പ്രഭാത സവാരിക്ക് ആളുകൾ വരുന്ന പാലമാണ്. കാൽനട യാത്രക്കാരും സഞ്ചാരികളും സഞ്ചരിക്കുന്ന ഈ പാലത്തിൽ വഴിവിളക്കുകൾ നിലച്ചിട്ട് മാസങ്ങളായി. കർക്കിടക മാസത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കിയിട്ടെങ്കിലും പഞ്ചായത്ത് അധികാരികൾ കണ്ണ് തുറക്കാത്ത പക്ഷമാണ് യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ നട്ടു ഉച്ചയ്ക്ക് ഇനിയെങ്കിലും കണ്ണ് തുറക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ്. രാത്രി കണ്ണു തുറക്കുന്നില്ല പഞ്ചായത്തിന്റെ അധികാരികൾ, രാത്രി വഴിവിളക്കുമില്ല. അതുകൊണ്ടാണ് നട്ടുച്ച നേരത്തെ യൂത്ത് കോൺഗ്രസിന്റെ നേതൃ- നേതൃത്വത്തിൽ പന്തം കൊളുത്തിക്കൊണ്ട് പ്രതിഷേധ പ്രകടനത്തിനും പ്രതിഷേധത്തിനും യൂത്ത് കോൺഗ്രസ് തയ്യാറാകും.
പ്ലസ് വൺ, പ്ലസ് ടു ട്യൂഷനോടൊപ്പം എൻട്രൻസ് കോച്ചിംഗ്, റിപ്പീറ്റേഴ്സ് ബാച്ച്, കൂടാതെ നീറ്റ്, ജെഇഇ, കീം എന്നിങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ തന്നെ ഒരു കൺഫ്യൂഷൻ ഇല്ലേ? ഇനി ഒട്ടും പേടിക്കണ്ട. മികച്ച റിസൾട്ടോടുകൂടി തൃപ്രയാറിലെ മാ അക്കാഡമി നിങ്ങളോടൊപ്പമുണ്ട്. അബ്രോഡ് സ്റ്റഡീസിനായി I E L T S, O E T, P T E, spoken English and German language മറ്റ് എവിടെയും കിട്ടാത്ത ഫീസ് ഇളവിൽ മാ അക്കാഡമിയിൽ. We provide excellent library, expert faculties, regular exams, online, offline and hybrid classes with well furnished digital A C classroom. നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.